ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? കർത്താവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. ഇന്ന് വ്യാഴാഴ്ച ദിവസം കർത്താവ് പൗരോഹിത്യം സ്ഥാപിച്ച ദിവസം അല്ലേ? അതേപോലെ വിശ്വകുർബാന സ്ഥാപിച്ച ദിവസം വലിയൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. ഇന്ന് എനിക്ക് വേണ്ടി ഒരു നന്മറഞ്ഞവനും ചൊല്ലി നമ്മുടെ ഒരു ഉടമ്പടി ഉള്ളതാണ്. ചില ആൾക്കാർ എല്ലാ ദിവസവും എത്ര എന്നുള്ള മാതാവ് ചെല്ലുന്നവർ, അവരാണ് നമ്മുടെ ഒരു സ്വന്തം ആൾക്കാര്. പിന്നെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്, അവര് ഡബിൾ സ്വന്തം കേട്ടോ. അത് നന്മ ചൊല്ലി പ്രാർത്ഥിക്കാവോ? ഞാൻ ചില നിയോഗങ്ങൾ മനസ്സിൽ വെക്കുകയാണ്, അത്യാവശ്യമുള്ള ചില കാര്യങ്ങളാണ് കേട്ടോ. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് രണ്ട് മക്കബായർ പതിനഞ്ചിന്റെ ഒൻപതാണ് വിഷയത്തിന്റെ തലക്കെട്ട്. കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ധൈര്യം കിട്ടാൻ ഇങ്ങനെ ചെയ്യുക. Second Maccabees chapter fifteen verse nine. നല്ലൊരു വചനമാണ്, വചനമായി പറയാം. അതിനിതാണ്, അനേകം ആൾക്കാർ വന്ന് പറയാറുണ്ട്, പിന്നെ ഭയങ്കര പേടിയാണ്, ധൈര്യം കിട്ടുന്നില്ല, ആത്മധൈര്യം ചോർന്നു പോകുന്നു എന്നൊക്കെ. നല്ലൊരു വചനമാണ്. നിയമത്തിൽ നിന്നും പ്രവാചകന്മാരിൽ നിന്നും അവൻ വാക്യങ്ങൾ ഉദ്ധരിച്ച് അവർക്ക് ധൈര്യം പകർന്നു. Praise the Lord. എന്നിട്ട് തുടർന്ന് പറഞ്ഞ വാക്യം ഇങ്ങനെയാണ്: തങ്ങൾ വിജയം വരിച്ച യുദ്ധങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവൻ അവരെ പൂർവാധികം ഉത്തേജിപ്പിച്ചു. യൂദാസ് മക്കബേസ്, മക്കബേരുടെ പുസ്തകത്തിൽ യൂദാസിനെ കുറിച്ചാണ് തലക്കെട്ട് തന്നെ, യൂദാസ് ധൈര്യം പകരുന്നു എന്നുള്ളതാണ്. ഒരു അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ഒരു തലക്കെട്ട് അപ്പസ്തോല നാലിലുണ്ട്, അപ്പസ്തോലന്മാർ ധൈര്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധൈര്യം കിട്ടാൻ ഏറ്റവും നല്ല മാർഗം പരിശുദ്ധാത്മാവാണ്. ധൈര്യത്തിന്റെ ആത്മാവ് നമുക്കറിയാം. പരിശുദ്ധാത്മാവ് നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വലിയ ധൈര്യം നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയും. പുതിയ നിയമത്തിന്റെ പഠനമാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ് എന്റെ പ്രിയപ്പെട്ട സഹോ ഇത് എന്ന് പറഞ്ഞാൽ അവിടെ ശരിക്കും പറഞ്ഞാൽ അവിടെ അന്ത്യോക്യസ്, നിക്കാനോ എന്ന് വലിയ വലിയ പ്രശ്നങ്ങളാണ്. അതുപോലെ മതപീഡനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഓരോ അനുദിനം തങ്ങൾ പരാജയപ്പെടുകയാണ്, ധൈര്യം ചോർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ യൂദാസ് ചെയ്തൊരു കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ നിയമത്തിൽ നിന്ന്, അന്ന് പഴയ നിയമമല്ലേ ഉള്ളൂ, ഓരോ നിയമത്തിൽ നിന്ന് പ്രവാചകന്മാരിൽ, നിയമം എന്ന് പറഞ്ഞാൽ പഞ്ചഗ്രന്ഥി അല്ലേ, ഉൽപ്പത്തി പ്രവാ അങ്ങനെ, പിന്നെ പ്രവാചകന്മാർ നമുക്കറിയാം, അതിൽ നിന്ന് ഇങ്ങനെ വചനങ്ങൾ ഉദ്ധരിച്ച്, വാക്യങ്ങൾ ഉദ്ധരിച്ച് അവർക്ക് ധൈര്യം പകർന്നു അല്ലേ. ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുക, ഞാൻ കൂടെ ഉണ്ടൊക്കെ പറയുന്ന വചനങ്ങളെ എന്നിട്ട് പറയാ. അപ്പൊ ധൈര്യം കിട്ടാൻ വേണ്ടി ചെയ്യണം ഇങ്ങനത്തെ ചില വചനങ്ങൾ. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു, വിലാപം മൂന്ന് അമ്പത്തേഴ്, ഞാൻ വിളിച്ചപ്പോൾ കർത്താവിന്റെ അടുത്തേക്ക് വന്ന് ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് എന്നോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ വചനമാണ് എന്ന് പറയുന്നത് പോലത്തെ ചില വചനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വലിയ ധൈര്യത്തിന്റെ ക്രമം നമ്മുടെ ജീവിതത്തിൽ ആവശ്യം. കാരണം വചനം ഈശോയാണ്, വചനം മാംസം ധരിക്കും, അതാണല്ലോ ഈശോ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു സംഗതി എന്ന് പറയുന്നത്, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളുടെ പടന്ന കടന്ന ഒരു കാലഘട്ടം.